സി.പി.എം സംസ്ഥാന സമ്മേളനത്തിനായുള്ള ഫണ്ട് ശേഖരണത്തിനായി വഞ്ചികൾ സ്ഥാപിച്ചു. വടക്കുംതല ലോക്കൽ കമ്മിറ്റിയിൽ വഞ്ചി വിതരണം നടത്തി. കൊല്ലകയിൽ നിന്നാണ് വഞ്ചി കൈമാറുന്നതിന് തുടക്കം കുറിച്ചത്.
ഒരു വഞ്ചി സ്ഥാപിച്ചുകൊണ്ട് വരുന്ന 3 മാസക്കാലം ആ വഞ്ചിയിൽ ചെറിയ ചെറിയ തുകകൾ സഖാക്കൾ നിക്ഷേപിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിനുള്ള ഫണ്ട് കാര്യമായി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പാർട്ടി കൊല്ലം ജില്ലാ കമ്മിറ്റിയും സ്വാഗതസംഘവും തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, ഇവിടെ വരുമ്പോൾ സഖാവ് മുരളി എന്ന് പറയുന്നത് നമ്മുടെ നേതാവ് അല്ലേ, അദ്ദേഹത്തിന്റെ സ്തൂപം അപ്പുറത്ത് തന്നെയുണ്ട്. ഈ പ്രസ്ഥാനത്തെ കൊല്ലക ഈ പ്രദേശത്ത് ശക്തമായി സംഘടിപ്പിക്കാൻ ആവശ്യമായ നേതൃത്വം കൊടുത്ത സഖാവ് മുരളി.
സി.പി.എം സംസ്ഥാന സമ്മേളനത്തിനായുള്ള ഫണ്ട് ശേഖരിക്കുന്നതിനായാണ് പാർട്ടി അംഗങ്ങളുടെ വീടുകളിൽ വഞ്ചി സ്ഥാപിക്കുന്നത്. വടക്കുംതല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഞ്ചി വിതരണത്തിന്റെ തുടക്കം കൊല്ലകയിൽ നിന്നും ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ, പരേതനായ കളത്തിൽ മാധവൻപിള്ള, മുരളീധരൻ, ചെല്ലപ്പൻ എന്നിവരുടെ ഭാര്യമാർക്കും മുതിർന്ന പാർട്ടി അംഗം ചെറിയാനും വഞ്ചികൾ നൽകിയായിരുന്നു ഉദ്ഘാടനം.
കുശലനായിട്ടുള്ള പാർട്ടി പ്രവർത്തകനായിരുന്ന സഖാവ് ചെല്ലപ്പന്റെ ഭാര്യയ്ക്ക് സംസ്ഥാന സമ്മേളനത്തിനുള്ള വഞ്ചി സ്ഥാപിക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള നിലയിലേക്കുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഏരിയ പിടിച്ചു, ഏരിയ സെക്രട്ടറി പിടിക്കുക.
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സി.പി.ഐ(എം) സിന്ദാബാദ്!
370 വഞ്ചികളാണ് വടക്കുംതല ലോക്കൽ കമ്മിറ്റിയിൽ പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് വിതരണം ചെയ്തത്. ഓരോ ദിവസവും വഞ്ചിയിൽ നിക്ഷേപിക്കുന്ന നാണയത്തുട്ടുകൾ ജനുവരിയിൽ വഞ്ചി പൊട്ടിച്ച് സംസ്ഥാന സമ്മേളനത്തിന്റെ ചെലവിനായി കൈമാറും. Area secretary R Raveendran, area committee അംഗങ്ങളായ J Anil, L Vijayan Nair, K A Niyas, S Santhosh, local committee secretary K A Ahmed Mansoor തുടങ്ങിയവർ പങ്കെടുത്തു.
ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. കളത്തിൽ മാധവൻപിള്ളച്ചേട്ടൻ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ വളർത്തിയെടുത്തതിന്റെ പൈതൃകം വളരെ ജ്വലിച്ചു നിൽക്കുന്ന ഈ ഗ്രാമത്തിൽ അത് വളരെ ആവേശകരമാകുന്ന തരത്തിലേക്ക് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുമെന്നുള്ളത് കൊണ്ടാണ് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇവിടെ നിന്നാകട്ടെ എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി ഈ വഞ്ചി.
News bureau, Chavara.